ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രതീക്ഷയോടെ പുതുവർഷത്തെ കാത്തിരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. എല്ലാ ആഗ്രഹങ്ങളും എല്ലായ്പ്പോഴും സാധിച്ചു കിട്ടിയെന്ന് വരില്ല. ഭാഗ്യം, വിധി ഇതിനൊക്കെ തന്നെയും നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. പലപ്പോഴും അനുകൂലവും പ്രതികൂലവുമായ ഫലങ്ങൾ ഓരോരുത്തരിലും ഉണ്ടാവാറുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ എല്ലാവരും ജീവിതത്തിൽ നക്ഷത്രഫലത്തെക്കുറിച്ച് ചിന്തിക്കും. വരുന്ന വർഷം ഭാഗ്യമാണോ നിർഭാഗ്യമാണോ കാത്തിരിക്കുന്നത് എന്നതാണ് പലരും ചിന്തിക്കുന്ന പ്രധാന കാര്യം. ബിസിനസ്സിലുണ്ടാവുന്ന ലാഭവും നഷ്ടവും, കരിയറിലെ മാറ്റങ്ങൾ, സന്താന സൗഭാഗ്യം, ജീവിത വിജയം എന്നിങ്ങനെ ഓരോ നക്ഷത്രക്കാർക്കും എപ്രകാരമാണ് 2025 ഫലങ്ങൾ എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രക്കാരിലും എന്താണ് കാത്തിരിക്കുന്നത്, എന്തൊക്കെയാണ് അറിഞ്ഞിരിക്കേണ്ടത്, ഈ കാര്യങ്ങളൊക്കെ തന്നെയും ഈ വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. അശ്വതി നക്ഷത്രക്കാർക്ക് വിദേശ തൊഴിൽ ലാഭത്തിന് സാധ്യതയുണ്ട്. പുതിയ വീട് വെക്കാനും വാങ്ങിക്കാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സേനാ വിഭാഗങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ ഇരിക്കുന്ന വാസസ്ഥലം വെടിഞ്ഞ് താമസിക്കേണ്ടതായിട്ട് വന്നേക്കാം. അതുപോലെ തന്നെ വ്യാപാരം അഭിവൃദ്ധിപ്പെടും. വിവാഹ ആലോചനകളിലൊക്കെ തീരുമാനം എടുക്കാനായിട്ട് സാധിക്കും. കോടതികളും കേസുകളുമായിട്ടൊക്കെ നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ കേസുകളിലൊക്കെ വിജയം കൈവരിക്കാനുള്ള ഒരു സാധ്യതയും കൂടിയുണ്ട്. സാമ്പത്തികപരമായ മേൽഗതി കൈവരിക്കും. പ്രണയബന്ധങ്ങളിൽ അനുകൂല തീരുമാനം കൈക്കൊള്ളും. ബന്ധുജന സഹായം വർദ്ധിക്കും. ഈ നക്ഷത്രക്കാര് ദോഷശമനത്തിനായിട്ട് ഗണപതി ഭജനം നടത്തുന്നത് നല്ലതാണ്. ഭരണി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക സ്ഥിതിയിൽ അപ്രതീക്ഷിതമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടാകും. വിവാഹം ആലോചിക്കുന്നവർക്ക് മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ തന്നെ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതോടൊപ്പം തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക വിഷമതകൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഈ ഒരു വർഷം വിട്ടൊഴിയും. വിദേശ തൊഴിൽ നേട്ടങ്ങൾ കൈവരിക്കും. സകുടുംബം ഒന്നിലധികം തവണ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇരുചക്ര വാഹനങ്ങൾ മാറ്റി വാങ്ങിക്കാനും ഭവന നിർമ്മാണം പൂർത്തീകരിക്കാനും ഒക്കെ കഴിയുന്നൊരു സമയമാണ് 2025. പണമിടപാടുകളിൽ നേട്ടമുണ്ടാവുകയും രോഗദുരിതത്തിൽ നിന്ന് ആശ്വാസം ലഭിക്കുകയും ചെയ്യും. പതിവിൽ കൂടുതൽ യാത്രകൾ വേണ്ടതായിട്ട് വരും. ഭരണി നക്ഷത്രക്കാർ പ്രദോഷവ്രതം അനുഷ്ഠിച്ച് ശിവഭജനം നടത്തുന്നത് ഗുണകരമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ബിസിനസ് രംഗത്ത് നല്ല രീതിയിലുള്ള നേട്ടം കൈവരിക്കാനായിട്ട് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് മികവ് പ്രകടിപ്പിക്കുവാൻ അവസരം ലഭിക്കും. വ്യവഹാരങ്ങളിൽ അനുകൂല വിധി ലഭിക്കും. സാമ്പത്തിക വിഷമതകളൊക്കെ മാറിക്കിട്ടും. യാത്രകൾ വഴി നേട്ടം കൈവരിക്കാനായിട്ടും സാധിക്കും. സേനാ വിഭാഗങ്ങളിൽ ജോലി ലഭിക്കുവാൻ അവസരം കിട്ടും. ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. വിവാഹ ആലോചനകളിൽ അനുകൂല ബന്ധം ലഭിക്കും. മനസ്സിന് സന്തോഷം നൽകുന്ന വാർത്തകൾ കേൾക്കാൻ ഇടവരും. അലസത വെടിയും. ദോഷശമനത്തിന് സുബ്രഹ്മണ്യ ഭജനം നടത്തുന്നത് നല്ലതാണ്.
രോഹിണി നക്ഷത്രക്കാർക്ക് സ്വകാര്യ സ്ഥാപനങ്ങളിൽ തൊഴിൽ ലഭിക്കുവാൻ അവസരം കിട്ടും. താൽക്കാലിക ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത് സ്ഥിരപ്പെടും. മനസ്സിൽ നിലനിന്നിരുന്ന വിഷമതകൾ വിട്ടൊഴിയും. കടബാധ്യതകൾ തീർക്കും. പണമിടപാടുകൾക്ക് കൃത്യത പുലർത്തും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുള്ള പരിശ്രമത്തിൽ വിജയം കാണും. നിലനിന്നിരുന്ന അഭിപ്രായ ഭിന്നതകൾ ശമിക്കും. ആരോഗ്യപരമായ വിഷമതകൾ വിട്ടൊഴിയും. രോഹിണി നക്ഷത്രക്കാർ ഗുണവർദ്ധനവിനായി മാസം തോറും നാളിൽ ഗണപതി ഹോമം കഴിപ്പിക്കുക. മകയിരം നക്ഷത്രത്തിലുള്ള ആൾക്കാർക്ക് ആരോഗ്യപരമായ അനുഭവ ഗുണങ്ങൾ ഉണ്ടാകും. സ്ഥിരമായി നിലനിന്നിരുന്ന രോഗാവസ്ഥയിൽ നിന്ന് മോചനം ലഭിക്കും. സാമ്പത്തിക പുരോഗതി കൈവരിക്കും. ബന്ധുജനങ്ങളിൽ നിന്നുള്ള സഹായം വർദ്ധിക്കും. ഭൂമി ക്രയവിക്രയം വഴി കടങ്ങൾ വീട്ടുവാൻ സാധിക്കും. തൊഴിൽ രഹിതരായിരിക്കുന്നവർക്ക് തുടക്കത്തിൽ താൽക്കാലിക ജോലികളും തുടർന്ന് സ്ഥിര നിയമനവും ലഭിക്കും. അതോടൊപ്പം തന്നെ മത്സര പരീക്ഷകളിൽ വിജയം നേടാനും സാധിക്കുന്ന കാലമാണ് 2025. വിവാഹം ആലോചിക്കുന്നവർക്ക് ഉത്തമ ബന്ധങ്ങൾ തന്നെ ലഭിക്കും. ഈ നക്ഷത്രക്കാർ ദോഷപരിഹാരത്തിന് വിഷ്ണു ഭജനം, വ്യാഴാഴ്ച വ്രതം എന്നിവ നടത്തണം. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഗുണപരമായ നേട്ടങ്ങൾ കൈവരിക്കാവുന്ന കാലമാണ് 2025. തടസ്സങ്ങൾ വിട്ടൊഴിയും. വാക്കുറപ്പിച്ച ഭൂമി വിൽപ്പന വഴി നേട്ടങ്ങൾ ഉണ്ടാകും. സഹോദരർ, സഹപ്രവർത്തകർ എന്നിവരിൽ നിന്ന് സഹായം ലഭിക്കുക വഴി കാര്യങ്ങൾ സാധിക്കും. രോഗദുരിതത്തിൽ കഴിഞ്ഞവർക്ക് ആശ്വാസം ലഭിക്കും. ചെറിയ പരിശ്രമം കൊണ്ട് വലിയ നേട്ടങ്ങൾ കൈവരിക്കാനും സാധിക്കും. പുതിയ തൊഴിൽ മേഖലകളിൽ എത്തിപ്പെടും. വിദേശ ജോലി നഷ്ടപ്പെട്ടവർക്ക് വിദേശത്തു തന്നെ പുതിയ ജോലികൾ ലഭിക്കാം. ഈ നക്ഷത്രക്കാർ ദേവീ സങ്കല്പത്തിലുള്ള പ്രാർത്ഥനകൾ നടത്തുന്നതും ദേവീക്ഷേത്ര ദർശനം നടത്തുന്നതും നല്ലതാണ്. പുണർതം നക്ഷത്രക്കാർക്ക് 2025 ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവത്തിൽ വരുന്നത്. സാമ്പത്തിക വിഷമതകൾ നേരിടേണ്ടി വരും. ബിസിനസ്, തൊഴിൽ മേഖല ഇവ പുഷ്ടിക്കപ്പെടുമെങ്കിലും മാനസിക സംഘർഷം അധികരിച്ചു നിൽക്കും. കുടുംബജീവിതത്തിൽ അസ്വസ്ഥത രൂപപ്പെടും. സ്വന്തം കഴിവുകൊണ്ട് തടസ്സങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങേണ്ട സ്ഥിതിയിലായിരിക്കും ഉണ്ടാവുക. സന്താനങ്ങൾക്ക് ഗുണപരമായ കാലമാണിത്. അവർക്കുണ്ടാകുന്ന നേട്ടങ്ങൾ മനസ്സിന് സന്തോഷം നൽകും. കേസുകൾ, തർക്കങ്ങൾ, വ്യവഹാരങ്ങൾ എന്നിവ ഉണ്ടാവുന്ന കാലമാണ് 2025. പൈതൃക സ്വത്തിന്റെ അനുഭവ ഗുണമുണ്ടാകും. മേലുദ്യോഗസ്ഥർ, തൊഴിലുടമകൾ എന്നിവരുമായി രമ്യതയിൽ പോകാൻ പ്രത്യേകം ശ്രമിക്കണം. പുണർതം നക്ഷത്രക്കാർ ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായി വെള്ളിയാഴ്ചകളിൽ സുബ്രഹ്മണ്യ ഭജനം നടത്തുന്നത് നല്ലതാണ്. പൂയം നക്ഷത്രക്കാർ സാമ്പത്തികപരമായ ഉന്നമനം കൈവരിക്കുന്ന കാലമാണ് 2025. ആരോഗ്യപരമായി അനുകൂല കാലമായിരിക്കും. അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന രോഗദുരിതങ്ങളിൽ നിന്ന് വിടുതൽ നേടും. ഗൃഹനിർമ്മാണം സാധ്യമാകുന്ന കാലമാണ് ഇത്. ഭൂമിയിൽ നിന്നുള്ള ആദായം പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. സന്താനങ്ങൾക്ക് അഭ്യുന്നതി, തൊഴിൽ ലാഭം എന്നിവയുണ്ടാകും. പൂയം നക്ഷത്രക്കാർ ഗുണവർദ്ധനവിനായി പതിവായി ശാസ്താഭജനം നടത്തുന്നത് നല്ലതാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് 2025 അരിഷ്ടതകൾ വിട്ടൊഴിയും. നഷ്ടപ്പെട്ട മുതൽ തിരിച്ചു കിട്ടുന്ന കാലമായിരിക്കും ഇത്. ജീവിതത്തിൽ തിരക്ക് വർദ്ധിക്കും. കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധ കുറയും.
അതിനാലുണ്ടാകുന്ന മാനസിക സംഘർഷം നേരിടേണ്ടതായും വരും. വിവാഹ തടസ്സം നേരിടുന്നവർക്ക് തടസ്സം മാറി മികച്ച ബന്ധം ലഭിക്കും. അതുപോലെ തന്നെ സഹോദരർ, അടുത്ത ബന്ധുക്കൾ എന്നിവരിൽ നിന്നുള്ള സഹായവും വർദ്ധിക്കും. ആയില്യം നക്ഷത്രക്കാരുടെ ജീവിത പങ്കാളികൾക്ക് തൊഴിൽപരമായ നേട്ടമുണ്ടാകാനും പണി പൂർത്തിയാക്കിയ ഫ്ളാറ്റ്, വീട് എന്നിവ വാങ്ങുവാനുമുള്ള യോഗമുണ്ട്. ഈ നക്ഷത്രക്കാർ ഗുണവർദ്ധനവിനായി സുബ്രഹ്മണ്യ ഭജനം നടത്തുന്നത് നല്ലതാണ്. മകം. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗത്ത് നേട്ടം കൈവരിക്കാൻ കഴിയുന്ന ഒരു വർഷമായിരിക്കും 2025. മേലധികാരികളുടെ അധിക പ്രീതി സമ്പാദിക്കും. വരുമാന വർധനവുണ്ടാകും. മനസ്സിൽ നിന്നിരുന്ന ആഗ്രഹങ്ങൾ ഓരോന്നോരോന്നായി സാധിക്കാനാവും. അതോടൊപ്പം തന്നെ ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന അസ്വസ്ഥതകൾ ശമിക്കും. പിതാവിനോ കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങൾക്കോ രോഗദുരിതം, ആശുപത്രിവാസം എന്നിവ വേണ്ടതായിട്ട് വരും. വാഹനം മാറ്റി വാങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സർക്കാർ ജീവനക്കാർക്ക് ഉദ്യോഗ കയറ്റം ലഭിക്കാനും സാധ്യതയുണ്ട്. മകം നക്ഷത്രക്കാര് ശിവഭജനം നടത്തി സർപ്പപ്രീതി വരുത്തുന്നത് നല്ലതാണ്. പൂരം. പൂരം നക്ഷത്രക്കാർക്ക് തടസ്സപ്പെട്ട് കിടന്നിരുന്ന കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. നടപ്പാകില്ല എന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും അപ്രതീക്ഷിതമായി സാധ്യമാകുന്ന വർഷമായിരിക്കും 2025. ആരോഗ്യപരമായ വിഷമതകൾ ഇടയ്ക്കിടെ അനുഭവിക്കേണ്ടതായി വരും. പ്രത്യേകിച്ച് ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് വിദേശയാത്രയ്ക്കുള്ള യോഗം കാണുന്നുണ്ട്. ഓഹരി വിപണി, ഊഹക്കച്ചവടം എന്നിവയിലൂടെ നേട്ടങ്ങൾ ഉണ്ടാകും. ധൃതി പിടിച്ചുള്ള തീരുമാനങ്ങൾ വഴി ധനനഷ്ടത്തിനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു ശ്രദ്ധ വേണം. വിദ്യാർത്ഥികൾക്ക് തൊഴിൽദാതാക്കൾ വഴി നേരിട്ട് ജോലി ലഭിക്കും. പൂരം നക്ഷത്രക്കാർ ദോഷശാന്തിക്കായി ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഉത്രം. ഉത്രം നക്ഷത്രക്കാർക്ക് സ്ഥാനമാറ്റത്തിന് യോഗം കാണുന്നുണ്ട്. വ്യവഹാരങ്ങൾ നടത്തുന്നവർക്ക് അഭിഭാഷകരുടെ ശ്രദ്ധക്കുറവിനാൽ പരാജയം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ നക്ഷത്രക്കാർ വാദസംബന്ധമായിട്ടുള്ള വിഷമതകൾ നേരിടേണ്ടതായിട്ട് വരും. ടെക്നിക്കൽ മേഖലയിൽ പഠനം നടത്തുക, ജോലി ലഭിക്കുക എന്നിവയുണ്ടാകും. പ്രണയബന്ധങ്ങൾ വിവാഹത്തിലെത്തും. ഗൃഹനിർമ്മാണത്തിൽ നിലനിന്നിരുന്ന അവിചാരിത തടസ്സം നീങ്ങിക്കിട്ടും. വിലപിടിപ്പുള്ള ആഭരണങ്ങൾ, ഉപകരണങ്ങൾ എന്നിവ മോഷണം പോകുവാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിലൊരു ശ്രദ്ധ നല്ലതാണ്. സുഹൃത്തുക്കൾക്ക് പണം കടം നൽകി പിന്നീട് വിരോധം സമ്പാദിക്കേണ്ടി വരും. അതിലും ഒരു ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഉത്രം നക്ഷത്രക്കാർ ദോഷശമനത്തിനായി ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നത് നല്ലതാണ്. അത്തം. അത്തം നക്ഷത്രക്കാർക്ക് ഗുണപരമായ മാറ്റങ്ങൾ കൈവരിക്കുന്ന വർഷമായിരിക്കും 2025. ജീവിതഗതിയെ നിയന്ത്രിക്കുന്ന പ്രധാന തീരുമാനങ്ങൾ എടുക്കും. മാനസികമായ ഒരു പ്രത്യേക ബലം കൈവരും. ജോലിക്കുള്ള പരിശ്രമം വിജയിക്കും. വിദേശ ജോലി നഷ്ടപ്പെട്ടവർക്ക് പുതിയ ജോലി ലഭിക്കുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. ദാമ്പത്യ ജീവിത സൗഖ്യം അനുഭവത്തിൽ വരുന്ന കാലമാണ് 2025. കൃത്യമായ ആസൂത്രണത്തോടെ ഗൃഹനിർമ്മാണം തുടങ്ങി പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. വിവാഹാലോചനകളിൽ വിജയം കൈവരിക്കും. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ ലഭിക്കുകയും ചെയ്യും. അത്തം നക്ഷത്രക്കാർ ദോഷശമനത്തിനായി ഗണപതി ഭജനം നടത്തുന്നത് നല്ലതാണ്. ചിത്തിര.
ചിത്തിര നക്ഷത്രക്കാർ ആരോഗ്യപരമായി വളരെ ശ്രദ്ധിക്കേണ്ട കാലമായിരിക്കും 2025. പാരമ്പര്യജന്യ രോഗമായിട്ടുള്ള പ്രമേഹം പിടിപെടാനുള്ള സാധ്യത അധികരിച്ചു നിൽക്കുന്നുണ്ട്. സന്താനങ്ങളെ കൊണ്ടുള്ള അനുഭവ ഗുണം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അവരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. പെട്ടെന്ന് കലഹിക്കുവാനുള്ള പ്രവണത അധികരിക്കും. പൊതുപ്രവർത്തകർ പ്രത്യേക കരുതൽ ഇക്കാര്യത്തിൽ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. വളരെ ഉത്തരവാദിത്വം നിറഞ്ഞ നിയമനങ്ങൾ ലഭിക്കും. ഗൃഹനിർമ്മാണത്തിൽ അവിചാരിത തടസ്സം നേരിടേണ്ടി വന്നേക്കാം. വിദ്യാർത്ഥികൾ സുഹൃത്തുക്കളുമായി ചേർന്നുള്ള പഠനരീതി ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. ചിത്തിര നക്ഷത്രക്കാർ ദോഷശമനത്തിനായി നാഗരാജ പ്രീതി വരുത്തണം. ചോതി നക്ഷത്രക്കാർക്ക് മാനസിക സംഘർഷം അധികരിച്ച് ക്രമേണ ശാന്തമാകുന്ന രീതി നിലനിൽക്കുന്നുണ്ട്. അനാവശ്യ ചിന്ത മനസ്സിനെ മതിക്കും. ഇല്ലാത്ത രോഗത്തെക്കുറിച്ച് മനസ്സ് വ്യാകുലപ്പെടും. സാമ്പത്തികപരമായ നേട്ടങ്ങൾക്കായി കഠിന പ്രയത്നം വേണ്ടിവരും. വരവിനൊപ്പം ചെലവും അധികരിക്കും. ഗൃഹത്തിലും വാഹനത്തിലും അറ്റകുറ്റപ്പണികൾ വേണ്ടിവരും. വളരെ അടുത്ത സുഹൃത്തുക്കളുമായി മാനസിക അകൽച്ചയ്ക്ക് സാധ്യതയുണ്ട്. സ്വദേശം വെടിഞ്ഞ് താമസിക്കേണ്ടതായിട്ട് വന്നേക്കാം. വിദ്യാർത്ഥികൾക്ക് അലസത പിടിപെടാവുന്ന കാലമാണ്. ചോതി നക്ഷത്രക്കാര് ദോഷശമനത്തിനായി ഭഗവതി ക്ഷേത്ര ദർശനം നടത്തുന്നതും വഴിപാടുകൾ നടത്തുന്നതും നല്ലതാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് പ്രതികൂലമായി ക്രമേണ അനുകൂലമാകുന്ന ഫലങ്ങളാണ് ഉണ്ടാവുക. സാമ്പത്തിക വിഷമം തുടക്കത്തിൽ നേരിടുമെങ്കിലും ക്രമേണ വളരെ മെച്ചപ്പെടും. സ്ഥായിയായി നിലനിന്നിരുന്ന കടങ്ങൾ പൂർണ്ണമായി വീട്ടുവാൻ സാധിക്കും. ബന്ധുജനങ്ങളിൽ നിന്നുള്ള സഹകരണം വർദ്ധിക്കും. സന്താനങ്ങളെ കൊണ്ടുള്ള അനുഭവ ഗുണവും വർദ്ധിക്കും. ബിസിനസ്സിൽ പുതിയ മേഖലകൾ കണ്ടെത്തും. പുതിയ ജോലി, ഉപരിപഠനത്തിൽ പ്രവേശനം എന്നിവ ആഗ്രഹിക്കുന്നവർക്ക് അവസരം ലഭിക്കും. സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് ഉത്തമ സന്താന ലാഭമുണ്ടാകുന്ന കാലമായിരിക്കും 2025. അവിചാരിതമായി അധിക ചെലവ് നേരിടേണ്ടി വരും. വിശാഖം നക്ഷത്രക്കാർ ഗുണവർദ്ധനവിനായി ശിവഭജനം നടത്തുന്നത് നല്ലതാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ അനുഭവത്തിൽ വരുന്ന കാലമായിരിക്കും 2025. ബന്ധുജന ഗുണം വർദ്ധിക്കും. അകന്നു കഴിഞ്ഞിരുന്ന ബന്ധുക്കൾ പിണക്കം മാറി തിരികെ എത്തും. വിവാഹമോചനം വരെ എത്തിയ തർക്കങ്ങൾ രമ്യമായി പരിഹരിച്ച് ദമ്പതികൾ ഒന്നുചേരും. ശാരീരികമായി നിലനിന്നിരുന്ന അവശതയകലും. ഭൂമിയിൽ നിന്നോ കാർഷിക മേഖലയിൽ നിന്നോ ധനലാഭം പ്രതീക്ഷിക്കാം. അശ്രദ്ധ മൂലം ധനനഷ്ടം സംഭവിക്കാതെ ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യമാണ്. രോഗദുരിതത്തിൽ നിന്നുള്ള മോചനം മനസ്സിന് ആശ്വാസം നൽകും. അനിഴം നക്ഷത്രക്കാർ ദോഷഫലങ്ങൾ കുറയ്ക്കാനായി നവഗ്രഹ പ്രീതി വരുത്തുക. തൃക്കേട്ട നക്ഷത്രക്കാർ മാനസികമായ ഫലവർദ്ധനവിലൂടെ കാര്യപുരോഗതി കൈവരിക്കുന്ന കാലമായിരിക്കും 2025. ബന്ധുഗുണം വർദ്ധിച്ചു നിൽക്കുന്ന കാലമാണിത്. ബന്ധുജന സഹായത്തോടെ തൊഴിൽ ലാഭം, വിവാഹലാഭം എന്നിവയുണ്ടാകും. അതോടൊപ്പം തന്നെ ആശ്രയിച്ചു നിൽക്കുന്നവരിൽ നിന്ന് മികച്ച പിന്തുണയും ഉണ്ടാകും. ദാമ്പത്യ ജീവിതം സൗഖ്യം കൈവരിക്കും. ഇരുചക്ര വാഹനം മാറ്റി വാങ്ങാനുള്ള യോഗമുണ്ട്. ഒപ്പം തന്നെ ഗൃഹനിർമ്മാണത്തിന് ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്നവർക്ക് ആഗ്രഹ സാഫല്യവും ഉണ്ടാകും. പണി പൂർത്തിയാക്കിയ വീടുകൾ, ഫ്ലാറ്റുകൾ എന്നിവ വാങ്ങാനുള്ള യോഗമുണ്ട്.
കടങ്ങൾ വീട്ടുവാനും പണയ ഉരുപ്പടികൾ തിരികെ എടുക്കുവാനും സാധിക്കും. തൃക്കേട്ട നക്ഷത്രക്കാര് ഗുണവർദ്ധനവിനായി മഹാവിഷ്ണു ഭജനം നടത്തുന്നത് നല്ലതാണ്. മൂലം നക്ഷത്രക്കാർക്ക് കർമ്മരംഗത്ത് അപ്രതീക്ഷിത നേട്ടം കൈവരിക്കാനാവുന്ന കാലമായിരിക്കും 2025. അധികാര കേന്ദ്രത്തിൽ മത്സരങ്ങൾ തരണം ചെയ്യും. കുടുംബ സമാധാന ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകും. മംഗല്യകാര്യത്തിന് ഉറ്റവരിൽ നിന്നും ധനസഹായം ലഭിക്കും. സാങ്കേതിക മേഖലയിൽ ജീവിത പങ്കാളിക്ക് അനുകൂല സമയമായിരിക്കും ഇത്. ഇരുചക്ര വാഹനം വാങ്ങാനുള്ള ആഗ്രഹം സഫലമാകും. സ്വഗൃഹം വിട്ട് താമസിക്കും. ശത്രുക്കൾക്ക് മേൽ വിജയം കൈവരിക്കാനായിട്ട് പറ്റും. വ്യവഹാരം, മത്സര പരീക്ഷകൾ തുടങ്ങിയവയിൽ നിന്ന് വിജയം നേടും. എല്ലാത്തിനും പുറമെ കാർഷിക രംഗത്തും നേട്ടമുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മൂലം നക്ഷത്രക്കാർ ദോഷപരിഹാരത്തിനായി ഹനുമത് ഭജനം നടത്തുന്നത് നല്ലതാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായ നേട്ടം കൈവരിക്കുന്ന വർഷമായിരിക്കും 2025. താൽക്കാലിക ജോലി സ്ഥിരപ്പെടും. ഉന്നത സ്ഥാനീയരുമായി മികച്ച ബന്ധം സ്ഥാപിക്കുവാൻ സാധിക്കും. ഒപ്പം യാത്രകൾ വഴി നേട്ടങ്ങൾ കൈവരിക്കാനും മേലധികാരികളുടെ പ്രീതി സമ്പാദിക്കാനും കഴിയും. ആരോഗ്യപരമായി നിലനിന്നിരുന്ന വിഷമതകൾ ശമിക്കും. കുടുംബത്തോടൊപ്പം മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. വിദേശത്തു നിന്നും നാട്ടിൽ തിരിച്ചെത്താൻ സാധിക്കും. പൈതൃക സ്വത്ത് അനുഭവത്തിൽ വരും. ഭവന നവീകരണത്തിന് പണം ചെലവിടും. പണമിടപാടുകളിൽ കൃത്യത പുലർത്തും. അടുത്ത സുഹൃത്തുക്കളിൽ നിന്നുള്ള സഹായം പ്രതീക്ഷിക്കാം. പൂരാടം നക്ഷത്രക്കാർ ദോഷശമനത്തിനായി വിഷ്ണു ഭജനം നടത്തുന്നത് നല്ലതാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് മാനസികമായി നിലനിന്നിരുന്ന വിഷമതകൾ മാറിക്കിട്ടും. ഏറ്റെടുത്ത കാര്യങ്ങൾ ഭംഗിയായി പൂർത്തീകരിക്കും. ഭൂമി വാങ്ങുവാനും ഗൃഹനിർമ്മാണം ആരംഭിക്കുവാനുമുള്ള യോഗമുള്ള കാലമാണ് 2025. കടം നൽകിയ പണം തിരികെ ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. സഹപ്രവർത്തകരുടെ സഹായം എല്ലാ കാര്യത്തിനും ഉണ്ടാകും. ഉപരിപഠനത്തിനുള്ള സാഹചര്യങ്ങൾ ചേർന്ന് വരുന്ന സമയമായിരിക്കും. അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. തികച്ചും അവിചാരിതമായി ധനലാഭം പ്രതീക്ഷിക്കാം. ഉത്രാടം നക്ഷത്രക്കാർ ഗുണവർദ്ധനവിന് ധർമ്മശാസ്താ ക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് ഔദ്യോഗിക രംഗത്ത് നേട്ടമുണ്ടാകും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടാവും. ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന വിഷമതകളൊക്കെ തന്നെയും മാറിക്കിട്ടും. ഇവർ ഷെയർ, ഊഹക്കച്ചവടം എന്നിവയിൽ നിന്ന് ധനലാഭം കൈവരിക്കും. മനസ്സുഖം വർദ്ധിക്കും. സാമൂഹിക പ്രവർത്തന രംഗത്ത് അംഗീകാരം തേടിയെത്തും. വ്യാപാര ബന്ധം ദൃഢമാകും. സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങൾ ലഭിക്കും. വിവാഹം ആലോചിക്കുന്നവർക്ക് ഉത്തമ ബന്ധം ലഭിക്കും. തിരുവോണം നക്ഷത്രക്കാർ ദോഷശമനത്തിന് ദേവീഭജനം നടത്തുന്നത് നല്ലതാണ്. അവിട്ടം നക്ഷത്രക്കാർ പൊതുപ്രവർത്തന രംഗത്ത് നേട്ടം കൈവരിക്കും. തൊഴിൽപരമായി നേരിട്ടിരിക്കുന്ന വിഷമതകൾ തരണം ചെയ്യാൻ ഈ 2025 സാധിക്കും. അതോടൊപ്പം തന്നെ വിവാഹം ആലോചിക്കുന്നവർക്ക് ഉത്തമ ബന്ധം ലഭിക്കും. ഭക്ഷണസുഖം വർദ്ധിക്കും. ബന്ധുസമാഗമം ഉണ്ടാകും. ഇവർക്ക് സാമ്പത്തികമായി പുരോഗതി പ്രതീക്ഷിക്കാം. ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. വാഹനലാഭം ഉണ്ടാകും.
സഹോദരങ്ങൾ മുഖേന സന്തോഷിക്കാൻ ഇടവരും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. അവിട്ടം നക്ഷത്രക്കാർ ദോഷശമനത്തിനായി അവതാര വിഷ്ണുഭജനം നടത്തുന്നത് നല്ലതാണ്. ചതയം. ചതയം നക്ഷത്രക്കാർക്ക് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ പ്രശസ്തി ഉണ്ടാവും. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂല കാലമായിരിക്കും 2025. മികച്ച സ്ഥാപനത്തിൽ നിന്നും മേന്മയുള്ള ഓഫർ വരാൻ സാധ്യതയുണ്ട്. വാടക ഗൃഹത്തിൽ നിന്നും മാറാനും സാധിക്കും. ഈ നക്ഷത്രക്കാർക്ക് ക്യാമ്പസ് ഇന്റർവ്യൂവിൽ മികച്ച ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. വസ്തുതർക്കം ന്യായമായി പരിഹരിക്കപ്പെടാനും സാധ്യതയുണ്ട്. ആഡംബര വസ്തുക്കൾ സമ്മാനമായിട്ട് ലഭിക്കും. ഏജൻസി ഇടപാടിൽ ധനവരവുണ്ടാവും. ഗൃഹം മോടി പിടിപ്പിക്കാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സന്താന ഗുണവും ഉണ്ടാകും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ വസ്തുക്കൾ തിരികെ ലഭിക്കുകയും പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാനായിട്ട് സാധിക്കുകയും ചെയ്യും നിങ്ങൾക്ക് ഈ 2025. ചതയം നക്ഷത്രക്കാർ ഗുണവർദ്ധനവിനായി നാഗരാജ ക്ഷേത്രത്തിൽ വഴിപാടുകൾ കഴിപ്പിക്കുന്നത് നല്ലതാണ്. പൂരുരുട്ടാതി. പൂരുരുട്ടാതി നക്ഷത്രക്കാര് പുതിയ തൊഴിൽ സംരംഭങ്ങൾക്കായി തുടക്കം കുറിക്കുന്ന വർഷമായിരിക്കും 2025. ഇവർക്ക് ഭൂമി ഇടപാടുകളിൽ നിന്ന് നേട്ടമുണ്ടാകും. രോഗാവസ്ഥയിൽ കഴിഞ്ഞിരുന്നവർക്ക് ആശ്വാസം പ്രതീക്ഷിക്കാം. ദീർഘദൂര യാത്രകൾ വേണ്ടതായി വന്നേക്കാം. അതുപോലെ തന്നെ സാമ്പത്തിക ഉന്നമനം കൈവരിക്കുന്ന ഒരു വർഷം കൂടിയായിരിക്കും 2025. നിക്ഷേപങ്ങളിൽ നിന്നുള്ള ധനലാഭം ഉണ്ടാകാം. ഉന്നത സ്ഥാനീയരുമായി മികച്ച ബന്ധം സ്ഥാപിക്കാനുള്ള സാധ്യതയുമുണ്ട്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമായിരിക്കും. ഉദര സംബന്ധമായി നിലനിന്നിരുന്ന വിഷമതകളൊക്കെ മാറിക്കിട്ടും. പൂരുരുട്ടാതി നക്ഷത്രക്കാര് ഗുണവർദ്ധനവിനും ദോഷശമനത്തിനുമായി ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. ഉത്രട്ടാതി. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് ഉത്തരവാദിത്തം വർദ്ധിക്കുന്ന ഒരു വർഷമായിരിക്കും 2025. പ്രൊഫഷണൽ കോഴ്സുകളിൽ ഉന്നത വിജയം കൈവരിക്കാനുള്ള സാധ്യതയുണ്ട്. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കുകയും പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുകയും ചെയ്യും. സന്താനങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസ നേട്ടമുണ്ടാകും. ദൂരദേശത്ത് ഉദ്ദിഷ്ട കാര്യസാധ്യം നടക്കും. സാമ്പത്തിക ബാധ്യതകൾ തീർക്കും. സന്താനങ്ങൾ മുഖേന മനസ്സന്തോഷം കൈവരിക്കും. ശത്രുപീഡ കുറയും. ഉപരിപഠനത്തിന് സ്കോളർഷിപ്പ് ലഭിക്കും. വിവാഹ തടസ്സം നേരിടുന്നവർക്ക് വിവാഹത്തിനുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ദോഷശമനത്തിനായി ഉത്രട്ടാതി നക്ഷത്രക്കാർ ശിവഭജനം നടത്തുന്നത് നല്ലതാണ്. രേവതി. രേവതി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ഭദ്രത കൈവരിക്കുന്ന വർഷമായിരിക്കും 2025. ഇവർക്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. ആഡംബര വസ്തുക്കൾക്കായി പണച്ചെലവുണ്ടാകും. ആഗ്രഹിച്ചിരുന്ന ജോലിക്ക് നിയമന ഉത്തരവ് ലഭിക്കും. കുടുംബത്തിൽ നിലനിന്നിരുന്ന അസ്വസ്ഥതകൾ വിട്ടൊഴിയും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമുണ്ടാകും. ജീവിത പങ്കാളിക്ക് സർക്കാർ തല ബഹുമതി ലഭിക്കും. ഗവേഷണ രംഗത്ത് അന്തർദേശീയ തലത്തിൽ അംഗീകാരം ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് മാതൃസ്വത്തിന്റെ വീതം ലഭിക്കാനും 2025 സാധ്യത കാണുന്നുണ്ട്. രേവതി നക്ഷത്രക്കാർ ഗുണവർദ്ധനവിനായി ശിവഭജനം നടത്തുന്നത് നല്ലതാണ്. എല്ലാവർക്കും 2025 ഒരു നല്ല വർഷമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. എന്നിരുന്നാലും നമുക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ചും ഞാൻ ഈ ഒരു വീഡിയോയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലൊന്ന് ഓർമ്മിച്ച് വെക്കുക. ചെയ്യേണ്ടതായിട്ടുള്ള ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെയും അതിജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കും.